എന്റെ വീട്ടിലേക്കുള്ള വഴിയാണിത്. ഒരുപാട് സ്റ്റെപ്പുണ്ട്. 26 സ്റ്റെപ്പ് ഉണ്ട് മുകളിൽ വരെ. എനിക്ക് പണ്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു സ്റ്റെപ്പുള്ള വീട് വേണമെന്നുള്ളത്. ഇപ്പോൾ ആ ഒരു ആഗ്രഹം മാറി. പിന്നെ ഇതാണ് എന്റെ വീട്. അത് ഞാൻ ഉണ്ടാക്കി വെച്ച നെറ്റിപ്പട്ടമാണ്. ജനിച്ച് വളർത്ത വീടാണ്. പിന്നെ ഇത് പൂക്കൾ. ഇവിടെ മുറ്റത്തൊക്കെ അമ്മ കുഴിച്ചിട്ട പൂക്കളാണ്. ചെടികളും പൂക്കളുമാണ്. ഇതിന്റെ പേര് എനിക്കറിയില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതിന്റെ വലിയ പൂവുള്ളത് കണ്ടിട്ടുണ്ട്. അതിന് നങ്ങിയാർ വട്ടം എന്നാണ് പറയാറ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ.